ഇന്ന് ചെന്നൈയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ Chennayin FC Kerala Blasters എഫ്സിക്കെതിരെ സ്വന്തം നാട്ടിൽ നേടിയിട്ടുള്ള അപരാജിത റെക്കോർഡ് നിലനിർത്താനാണ് ലക്ഷ്യം വെക്കുന്നത്. 11 വർഷം മുമ്പ് ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരംഭിച്ചതിനു ശേഷം മറീന മച്ചാൻസ് ഒരിക്കലും മറീന അറീനയിൽ ബ്ലാസ്റ്റേഴ്സിനോട് തോറ്റിട്ടില്ല. മുഖ്യ പരിശീലകൻ ഓവൻ കോയിൽ ഈ കണക്ക് സംരക്ഷിക്കാൻ ദൃഢനിശ്ചയിച്ചിരിക്കുന്നു. മത്സരത്തിന് മുമ്പുള്ള പത്രസമ്മേളനത്തിൽ സംസാരിക്കവെ ഓവൻ കോയിൽ തെക്കൻ ഡെർബിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഊന്നിപ്പറഞ്ഞു. 3 പോയിന്റുകളുടെ മാത്രമല്ല, അവരുടെ ആവേശകരമായ ആരാധകരുടെ അഭിമാനത്തിന്റെയും പ്രാധാന്യം എടുത്തുകാണിച്ചു. ഇതൊരു ഡെർബി ഗെയിമാണ്. അതിനായി പോരാടാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഉറപ്പാക്കണം. ഇവ ആവേശകരമായ ഗെയിമുകളാണ്. ഞങ്ങൾ ശരിയായ വശത്ത് നിന്ന് പുറത്തുവരാൻ ആഗ്രഹിക്കുന്നു എന്ന് ഓവൻ കോയിൽ പറഞ്ഞു. വെല്ലുവിളി നിറഞ്ഞ ഫോമിന് ശേഷം ചെന്നൈയിൻ എഫ്സിക്ക് അവരുടെ സീസൺ തിരിച്ചുപിടിക്കാൻ ഈ മത്സരം ഒരു മികച്ച അവസരം നൽകുന്നുവെന്ന് മുഖ്യ പരിശീലകൻ പറഞ്ഞു. കളിക്കാർക്ക് അവരുടെ ആവേശവും അഭിനിവേശവും വീണ്ടും ജ്വലിപ്പിക്കാൻ പറ്റിയ വേദിയാണിതെന്ന് അദ്ദേഹം ഈ പോരാട്ടത്തെ വിശേഷിപ്പിച്ചു. മത്സരം കഠിനമായിരിക്കാം, പക്ഷേ വിജയം നേടാനുള്ള കളിക്കാർ നമുക്കുണ്ട്. കളിക്കളത്തിൽ നമ്മൾ അത് കാണിക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ശേഷിക്കുന്ന മത്സരങ്ങൾക്കായി കാത്തിരിക്കുമ്പോൾ കേരളത്തിനെതിരെ ശക്തമായി ജയിക്കേണ്ടതിന്റെയും സീസൺ മികച്ച രീതിയിൽ അവസാനിപ്പിക്കുന്നതിന് ആക്കം കൂട്ടേണ്ടതിന്റെയും പ്രാധാന്യം കോയിൽ ചൂണ്ടിക്കാണിച്ചു. നമുക്ക് 6 മത്സരങ്ങൾ ബാക്കിയുണ്ട്. എല്ലാം ജയിക്കാനാവുന്നവയാണ്. പക്ഷേ അത് കേരളത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. കഴിഞ്ഞുപോയത് കഴിഞ്ഞു, മുന്നിലുള്ളത് പ്രധാനമാണ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.